എത്ര വലിയ ക്രൂരകൃത്യം നടത്തിയാലും സ്വന്തം ആളുകളാണെങ്കിൽ സർക്കാർ ഒപ്പമുണ്ട് എന്ന സന്ദേശമാണ് വണ്ടിപ്പെരിയാർ കേസിലെ വിധിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അന്വേഷണത്തിന്റെ തുടക്കം മുതൽ വന്ന വീഴ്ചയാണ് വണ്ടിപ്പെരിയാർ പീഡനക്കേസിലെ പ്രതിയെ കോടതി വെറുതെ വിടുന്നതിലേക്ക് എത്തിച്ചത്. പോലീസിന്റെ കണ്ടെത്തലും സാക്ഷിമൊഴികളും വൈരുദ്ധ്യത്തോടെ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയത് പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ബോധപൂർവമായ പോലീസിന്റെ ശ്രമമായിരുന്നു. CPM Idukki ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് പ്രതിക്ക് എല്ലാവിധ സംരക്ഷണവും ഒരുക്കിയതെന്നും പ്രതിപക്ഷ നേതാവ് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിലുണ്ടായ കോടതി വിധി എല്ലാവരെയും ഞെട്ടിക്കുന്നതും നിരാശയിലാഴ്ത്തുന്നതുമാണ്. വിധിന്യായത്തിലൂടെ പോകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം ചെയ്ത തെറ്റുകളാണ് ഈ പ്രതിയെ വെറുതെ വിടാൻ കാരണമായത് എന്ന് വ്യക്തമാണ്. വിധിന്യായം പുറപ്പെടുവിച്ച പ്രത്യേക ജഡ്ജ് ആ അന്വേഷണത്തിലുണ്ടായ മുഴുവൻ പാളിച്ചകളെയും കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലും സ്ഥലത്തെത്തിയില്ല അന്നത്തെ ദിവസം. പിറ്റേ ദിവസമാണ് സ്ഥലത്തെത്തിയത്. പിറ്റേ ദിവസം സ്ഥലത്തെത്തിയിട്ട് പോലും സാധാരണയായി ഇത്രയും സംശയകരമായ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ എടുക്കേണ്ട പ്രാഥമികമായ തെളിവുകൾ പോലും ശേഖരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ആദ്യമുണ്ടാകേണ്ട തെളിവുകൾ ഫോറൻസിക് തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. വിരലടയാള വിദഗ്ധനെ കൊണ്ടുവന്ന് യാതൊരു തെളിവെടുപ്പും നടത്തിയില്ല. തൂക്കിക്കൊല്ലാൻ ഉപയോഗിച്ച വസ്ത്രം അലമാരയിൽ നിന്ന് എടുത്തു എന്ന് പ്രോസിക്യൂഷൻ പറയുമ്പോൾ അലമാരയിൽ നിന്ന് എടുത്തത് സംബന്ധിച്ച യാതൊരു തെളിവുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കിയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് പ്രതി രക്ഷപ്പെട്ട ജനല് പൂട്ടിയിരുന്നു എന്നാണ്, കൊളുത്തിട്ടിരുന്നു എന്നാണ്. വേറെ സാക്ഷി പറഞ്ഞത് അത് തുറന്നാണ് കിടന്നിരുന്നത് എന്നാണ്. അങ്ങനെ പരസ്പര വിരുദ്ധമായ തെളിവുകളാണ്. ആവശ്യമായ യാതൊരു തെളിവുകളും ഈ കേസിൽ സ്വീകരിച്ചിട്ടില്ല.
Kannur Cooperative Urban Bank.